അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് വളരെ സിമ്പിളായിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. പഴവും തേങ്ങയുമാണ് ഇതിന് കാര്യമായിട്ട് വേണ്ടുള്ളൂ. ഒരുപാട് മധുരം അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ലേ നമുക്ക് നോക്കട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പലഹാരം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മടിച്ച് നിൽക്കരുത്. അപ്പോൾ ഇതാ ഈ ഒരു പഴം നമ്മളിതുപോലെ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കണം. നല്ലപോലെ പഴുത്ത പഴമാണ് നമുക്കിതിനാവശ്യമായിട്ടുള്ളത്. ഈ ഒരു വലുപ്പത്തിൽ വേണം നമ്മളിത് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് മൊത്തമായിട്ട് നമ്മളിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് പിന്നെ തേങ്ങയാണ്. തേങ്ങ ഏകദേശം ഒരു അരക്കപ്പിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി, അത്രയും മതിയാകും കേട്ടോ ഈ ഒരു അളവിലേക്ക് നമുക്ക് തേങ്ങ. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല പോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാനിതിലേക്ക് കുറച്ച് ബദാമും അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും എടുത്തിട്ടുണ്ട്. ഇതന്നെ വേണം നിർബന്ധമൊന്നുമില്ല. ഡ്രൈ ഫ്രൂട്ട്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. കടലയോ അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടുകടലയോ ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചാൽ അതിട്ട് കൊടുക്കുക. പിസ്തയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അണ്ടിപ്പരിപ്പും ബദാമുമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കണ പോലെയാണ് നമ്മൾ ആക്കി എടുക്കേണ്ടത്. എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ലപോലെ ഒന്ന് ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുത്താൽ മതിയാകും. ഇത് ഹൈ ഫ്ലെയിമിലിട്ട് ആക്കിയെടുത്താലും ആയിക്കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആക്കിയെടുത്താലും മതി. എങ്ങനെയാണെങ്കിലും ഇത് ജസ്റ്റ് ഒന്ന് കറുമുറാനായി കിട്ടിയാൽ മതി. ഇതാ അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് വീണ്ടും നമ്മൾ ആ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ചിരവി മാറ്റി വെച്ച നമ്മളെ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും തന്നെ നമ്മൾ ഒട്ടും എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കാതെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്കിതൊന്ന് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കണം. ഇതിൻ്റെ നീരൊക്കെ വലിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിത് ഇളക്കി കൊടുത്തിട്ട് വേണം ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലാണ് ഞാനിത് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ അല്ല, നിങ്ങൾക്ക് കൈയെടുക്കാതെ ഇളക്കാൻ നേരമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോ ഫ്ലെയിമിലാക്കി ഇട്ടാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും ഒരു ഭാഗം. അപ്പോൾ ഞാനിവിടെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിൽക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും.
ഇപ്പോൾ ദാ ഈ ഒരളവിൽ നമുക്കിത് ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിനി ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ക്രിസ്പി പരുവത്തിൽ ആയിട്ടുണ്ട് നമ്മൾ ഈ തേങ്ങൻ്റെത്. നമുക്ക് കൈകൊണ്ട് പിടിച്ചാൽ തന്നെ ഇങ്ങനെ പൊടിയണ പോലെ ആവും. ആ ഒരു പരുവത്തിലാണ് ഇത് വേണ്ടിയത് കേട്ടോ. എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ ദാ ഇതും കൂടി നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായിട്ട് വീണ്ടും നമ്മൾ ആ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നെയ്യ് മാത്രമേ നമുക്ക് ഈ ഒരു പലഹാരത്തേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എണ്ണ യൂസ് ചെയ്യാത്തവർക്കൊക്കെ ഈ ഒരു പലഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ച ഈ ഒരു പഴത്തിൻ്റെ ഇതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് നല്ലപോലെ വാട്ടിയെടുക്കണം. ഈ ഒരു നെയ്യിൽ നമ്മളിത് നല്ലപോലെ ഒന്ന് വാടി കിട്ടണം. അപ്പോൾ ഇത് രണ്ട് പഴമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരളവിൽ മാത്രമേ ഇതിൽ നെയ്യിൻ്റെ ഒരു അംശം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിത് എക്സ്ട്രാ എണ്ണപ്പരുവത്തിലൊന്നും അല്ല കേട്ടോ ഈ ഒരു പലഹാരം ഉണ്ടാവുക. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തന്നെ കാണുന്ന ആ ബെല്ലുമ്മ ഒന്ന് അമർത്തി കൊടുത്താൽ ഒരു ഓൾ ഓപ്ഷൻ നിൽക്കാനും കൂടി ആരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അത് അതുപോലെ ഇങ്ങനെ വാടി വാടി വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിതൊന്ന് കുത്തി ഉടച്ചുടച്ചുടച്ചെടുക്കണം. നല്ല പോലെ ഈ ഒരു പഴത്തിൻ്റെ ഇത് മൊത്തത്തിൽ നമുക്ക് ഒറ്റ കട്ടായി കിട്ടണ വരെ നമ്മളിതൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഓവറായിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ നമ്മൾ ഫ്ലെയിം വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് വാടി വരുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ കാണുമ്പോൾ തന്നെ. ആ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പഴത്തിന് നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പഞ്ചസാര ഉപയോഗിക്കണതും നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കാം കേട്ടോ. ഞാനിവിടെ പഴത്തിന് ചെറിയൊരു മധുരക്കമ്മി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര യൂസ് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും പഞ്ചസാര യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒട്ടും മധുരമൊക്കെ യൂസ് ചെയ്യാത്തവർക്കും ഈ ഒരു പലഹാരം ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. മധുരം ഇടുന്ന ആ ഒരു ഭാഗം മാത്രം സ്കിപ്പാക്കിയാൽ മതി കേട്ടോ. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ആ ഒരു തരി തരി പെട്ടെന്ന് തന്നെ നമുക്കിത് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. മാത്രമല്ല ഈ ഒരു പഞ്ചസാര ചെറുതായിട്ടൊന്ന് മെൽട്ടായി വരുമ്പോൾ ചെറിയൊരു നീര് പരുവത്തിലുണ്ടാവും. പിന്നെ നമുക്ക് ഈ ഒരു പഴത്തിൻ്റെത് ഒറ്റക്കട്ടയായി നമ്മൾ മാവൊക്കെ കുഴച്ചെടുക്കണ പോലെ തന്നെ ആയി കിട്ടണം. അതുവരെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇത് ഇളക്കി കൊടുക്കുമ്പോൾ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു തരി ഉപ്പും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്, കാൽ ടീസ്പൂണൊന്നും ചേർത്ത് കൊടുക്കരുത്. വളരെ കുറച്ച് മാത്രം ഒരു പിഞ്ച് ഉപ്പാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളൂ.
ഇതാ ഇതിപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് ഫ്ലെയിമൊക്കെ ഓഫാക്കി മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച നമ്മളെ ഈ ഒരു അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ ബദാമും നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ വറുത്ത് മാറ്റി വെച്ച തേങ്ങയുടെ ആ ഒരു ഇതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അരഞ്ഞ് കിട്ടും. ഒരുപാട് അരഞ്ഞു പോവരുത്. ഇങ്ങനെ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. ഒരു പൊടിഞ്ഞ പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പഴം ഇപ്പം അത്യാവശ്യം ചൂടിൽ തന്നെയാണുള്ളത്. അപ്പോൾ അതും നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് സ്പാച്ചുല വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ വെച്ചിട്ട് തൊടാനുള്ള ചൂട് കാരണമാണ് നമ്മൾ കൈ വെച്ചിട്ട് തൊടാത്തത് കേട്ടോ. ഇനി നമ്മൾ ആദ്യം തന്നെ പൊടിച്ച് മാറ്റി വെച്ച ഈ ഒരു ഇതുണ്ടല്ലോ, നമ്മളെ ബദാമും അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടിയ മിക്സ്, ഇതിലേക്ക് നമ്മൾ ഒട്ടും മധുരവും കാര്യങ്ങളൊന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ അത് പകുതിയോളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതുപോലെ നല്ല പോലെ ആ ഒരു പഴത്തിലിത് മിക്സ് ആവാൻ കണ്ടിട്ട് നമ്മൾ സ്പാച്ചില വെച്ചിട്ടൊന്നാക്കുക. അപ്പോൾ ചൂട് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പാച്ചില വെച്ചിട്ടാക്കിയത്. അത് കഴിഞ്ഞ ശേഷം ഒരു ഇളം ചൂടിൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ബോളാക്കി എടുക്കുക. ഇനി നമ്മൾ ഒരു ചപ്പാത്തിൻ്റെ ഉരുളൻ്റെ ഒക്കെ വലുപ്പത്തിൽ ഒരു ഉരുളകളാക്കിയാണ്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ചൂടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് തണിയാൻ വേണ്ടി വെക്കുക, കുഴപ്പമൊന്നുമില്ല. ഞാനിത് വല്ലാതെ ചൂടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു ടൈമിൽ തന്നെ ആക്കിയെടുക്കുകയാണ്. പിന്നെ നേരത്തെ നമ്മൾ പകുതി മാറ്റി വെച്ചത് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒപ്പം തന്നെ അത് കാണാനും നല്ല ഭംഗിയായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഇതാ ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് ഇതിലൊന്ന് നല്ലപോലെ ആക്കി കൊടുത്ത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ്സാക്കി കൊടുത്താലേ അത് ചാടി പോവില്ല കേട്ടോ, ഇങ്ങനെ കൊഴിഞ്ഞു പോവില്ല, അതിന് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ നമുക്ക് ബാക്കിയൊക്കെ ആക്കിയെടുക്കാം. ഇതാ ഈ ഒരു ഐറ്റം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ഹെൽത്തിയാണ് കേട്ടോ. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി താനും. അപ്പോൾ ഇതാ ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു എട്ടെണ്ണം വരെയൊക്കെ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. ഇതിന് ചെറിയ ഉരുളകളാക്കിയിട്ടൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൽക്കും കൂടുതലായിട്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ നമ്മളെ പഴത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് എണ്ണത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ആ ഒരു അളവൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എത്രയാണോ പലഹാരം വേണ്ടിയത് അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ട് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതാ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഉള്ളുക്കും അതേപോലെ തന്നെ പുറത്തേക്കൊക്കെ ഈ ഒരു നട്ട്സിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒപ്പം തന്നെ ഓവർ മധുരമോ കാര്യങ്ങളോ ഉണ്ടാവില്ല, ഓവർ എണ്ണമയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കാനും മടിച്ചു നിൽക്കരുത്. ഇനി ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.